Hi all, welcome to Competitive Cracker. എൻ്റെ പേര് ദിവ്യ കെ ജോസ്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് L D C prepare ചെയ്യുന്നവർക്ക് വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട CHEMISTRY questions ആണ്. അപ്പോൾ നമുക്കറിയാം അല്ലേ, തിരുവനന്തപുരത്തെ എക്സാം കഴിഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു വർഷം നടന്ന P S C exam base ചെയ്തിട്ട് ഏതൊക്കെയാണ് CHEMISTRY CHEMISTRY പോർഷനിൽ നിന്ന് വീണ്ടും വീണ്ടും ചോദിച്ചിരിക്കുന്നത് എന്നൊക്കെ നമുക്കൊന്ന് നോക്കിപ്പോവാം. നമുക്കറിയാം ഏകദേശം ഫിസിക്കൽ സയൻസിൽ CHEMISTRY പാർട്ടിൽ നിന്ന് മൂന്ന് മാർക്കാണുള്ളത്. ആ മൂന്ന് മാർക്ക് നമുക്ക് വളരെ കുറച്ച് ടോപ്പിക്ക് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കുക, first question L D C ട്രിവാൻഡ്രത്തിലെ first question ഇതായിരുന്നു. രാജകീയ ദ്രാവകം അല്ലെങ്കിൽ അക്വാറീജിയ എന്നാൽ nitric acid hydrochloric acid one is to three, nitric acid hydrochloric acid three is to one, nitric acid sulphuric acid one is to three, nitric acid hydrochloric acid one is to two. ഈ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ സിലബസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ, അക്വാറീജിയ എന്നുള്ളത്. അതിൽ നിന്ന് വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഇത് സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പൊ സ്ഥിരമായിട്ട് ചോദിക്കുന്നതിൽ നിന്ന് ഈ തവണ എന്താ പ്രത്യേകത ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും നാൾ എങ്ങനെയാ ചോദിച്ചുകൊണ്ടിരുന്നത്? ഒന്നെങ്കിൽ അക്വാറീജിയയുടെ കണ്ടന്റ് ഏതാണെന്ന് ചോദിക്കും, അല്ലെങ്കിൽ എന്താണ് ആ കണ്ടന്റുകൾ തമ്മിലുള്ള റേഷ്യോ എന്താണെന്ന് ചോദിക്കും. ഇത് രണ്ടുമായിരുന്നു മാറി മാറി ചോദിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം എന്ത് പറ്റി? ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഒരു ക്വസ്റ്റ്യനിലാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം അല്ലെ, രാജ രാജദ്രാവകം അല്ലെങ്കിൽ അക്വാറീജിയ എന്ന് പറയുന്നതിന്റെ കണ്ടന്റ് ഏതൊക്കെയാണ്? ആ നൈട്രിക് ആസിഡും അതായത് എച്ച് എൻ ഒ ത്രീയും എച്ച് സി എല്ലുമാണ്. അപ്പൊ ഇതിലാർക്കും കൺഫ്യൂഷൻ ഒന്നും ഉണ്ടാവില്ല. പിന്നെ എന്തിലേ കൺഫ്യൂഷൻ ഉണ്ടാവുകയുള്ളൂ? ഇതിന്റെ റേഷ്യോയിലാണ് കൺഫ്യൂഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷനും തന്നിട്ടുണ്ട്. വൺ is to three എന്നുള്ള ഓപ്ഷനും തന്നിട്ടുണ്ട്, ത്രീ is to one എന്നുള്ള ഓപ്ഷനും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം അല്ലെ, എച്ച് എൻ ഒ ത്രീ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ H N O three one ആണെങ്കിൽ അതിനോട് ആനുപാതികമായിട്ട് എച്ച് സി എൽ അല്ലെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് എന്ന് പറയുന്നത് ത്രീ ആയിരിക്കും അക്വാറീജിയയിൽ അടങ്ങിയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അക്വാറീജിയ പഠിക്കുമ്പോൾ ഇത്ര മാത്രം പഠിച്ചാൽ മതി. ഏതാണ് കണ്ടന്റ്, അതിന്റെ റേഷ്യോ എങ്ങനെയാണ് എന്നുള്ളത്, ഏതാണ് ഒരു ഒന്നായിട്ട് വരുന്നത്. അപ്പൊ ഇവിടെ നോക്കുക, നൈട്രിക് ആസിഡിനോടനുബന്ധിച്ച് വൺ ആണെങ്കിൽ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ അംശബന്ധം എന്താണ്? ത്രീ ആണെന്നുള്ളത് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇത്രയും കാര്യം മാത്രമേ ഉള്ളൂ. നമുക്കറിയാം അല്ലെ, അക്വാറീജിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ആ രാജകീയ ദ്രാവകം എന്നാണ് പറയുക. എന്തുകൊണ്ടാണ് രാജകീയ ദ്രാവകം എന്ന് പറയുന്നത്? കുലീന ലോഹങ്ങളായ സ്വർണം, വെള്ളി, പ്ലാറ്റിനം തുടങ്ങിയവയെ ലയിപ്പിക്കാൻ കഴിവുള്ളവയായതുകൊണ്ടാണ് ഇതിനെ രാജകീയ ദ്രാവകം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇനി ഇത് മാറിപ്പോകരുത്. അപ്പൊ ഇവിടുത്തെ ആൻസർ ഏതാണ്? ആ നൈട്രിക് ആസിഡും ഹൈഡ്രോക്ലോറിക് ആസിഡും വൺ is to three എന്നുള്ള അനുപാതത്തിലാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക.
താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പാല്, കഞ്ഞിവെള്ളം, സോഡിയം അമാൽഗം, ചെളിവെള്ളം. ഇത് എവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്? സൊല്യൂഷൻ അല്ലെങ്കിൽ ലായനികൾ എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്നുള്ളതാണ്. ഇത് കറക്റ്റായിട്ട് നമ്മൾ എസ് സി ആർ ടിയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. ലായനികൾ എന്ന് പറഞ്ഞിട്ടുള്ള ചാപ്റ്ററിൽ നമ്മളിത് എന്തൊക്കെയാണ് പഠിക്കുന്നത്? ആ യഥാർത്ഥ ലായനി പഠിക്കൂ അല്ലേ? യഥാർത്ഥ ലായനി അല്ലെങ്കിൽ ട്രൂ സൊല്യൂഷൻ, യഥാർത്ഥ ലായനി പഠിക്കുന്നുണ്ട്. അതുപോലെ കൊളോയിഡ്, സസ്പെൻഷൻ, ഇതിൻ്റെ മൂന്നിൻ്റെയും പ്രത്യേകതകൾ നമ്മൾ വ്യക്തമായിട്ട് പഠിക്കുന്നതാണ്. അതിൽ യഥാർത്ഥ ലായനി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അവിടെ ലീനകണികകളെ സെപ്പറേറ്റ് ചെയ്ത് കാണാനായിട്ട് സാധിക്കത്തില്ല അല്ലേ? അത് നന്നായിട്ട് ലായകത്തോട് മിക്സ് ചെയ്യും. അതിനെയാണ് യഥാർത്ഥ ലായനി എന്ന് പറയുന്നത്. അവിടെ എന്തായിരിക്കും? ലീനകണികകൾ എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അതേ സമയത്ത് കൊളോയിഡ് ആവുമ്പോഴോ, കൊളോയിഡ് ആവുമ്പോൾ യഥാർത്ഥ ലായനിനെ അപേക്ഷിച്ച് ലീനത്തിൻ്റെ കണികകൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അവിടെയും എന്താണ്? നഗ്നനേത്രങ്ങൾ കൊണ്ട് ലീനകണികകളെ കാണാനായിട്ട് സാധിക്കത്തില്ല. സസ്പെൻഷനിലാണെങ്കിലോ, സസ്പെൻഷൻ ആണെങ്കിൽ ഗ്രാവിറ്റേഷൻ മൂലം അല്ലെങ്കിൽ ഭൂഗുരുത്വാകർഷണം മൂലം എപ്പോഴും അതിൻ്റെ ലീനകണികകൾ കുറച്ചു നേരം അനക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് താഴേക്ക് അടിയും. അപ്പൊ ഇത്രയുമാണ് യഥാർത്ഥ ലായനി, കൊളോയിഡ്, സസ്പെൻഷൻ ഇവയുടെ പ്രത്യേകതകൾ. പിന്നെ നമ്മൾ ഇതിൽ പഠിക്കുന്നതാണ് കൊളോയിഡിന്റെ സവിശേഷതകൾ കുറച്ചുകൂടെ പഠിക്കും. അതായത് ടിൻഡൽ പ്രഭാവം കാണിക്കുന്നത് ഏതാണെന്ന് ചോദിക്കാറുണ്ട്. ഏതാണ്? കൊളോയിഡാണ് കേട്ടോ. ടിൻഡൽ എഫക്റ്റ് അല്ലെ, ലൈറ്റിന്റെ എഫക്റ്റ് ആയിട്ടുള്ള ടിൻഡൽ എഫക്റ്റ് കാണിക്കുന്നത് കൊളോയിഡാണ്. അതുപോലെ തന്നെ പ്രകാശത്തിന്റെ പാത ദൃശ്യമാകുന്നത്, പ്രകാശത്തിന്റെ പാത ദൃശ്യമാകുന്നതും എവിടെയാണ്? കൊളോയിഡിലാണ്. അപ്പൊ ഇത് രണ്ടും കൊളോയിഡിന്റെ പ്രത്യേകതകളാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്താണ്? യഥാർത്ഥ ലായനി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നോക്കിയാൽ അറിയാം, പാല്, കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് കൊളോയിഡാണ്. പാലും കഞ്ഞിവെള്ളവും കൊളോയിഡാണ്. Then ചെളിവെള്ളം എന്ന് പറയുന്നത് എന്താണ്? സസ്പെൻഷൻ ആണ്. ചെളിവെള്ളം എന്ന് പറയുന്നത് സസ്പെൻഷൻ ആണ്. നമ്മൾ ചെളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം അല്ലെ, കുറച്ച് കഴിയുമ്പോൾ അതിന്റെ മണ്ണ് അടിയിൽ ഊറി കാണാം. അപ്പോൾ ചെളിവെള്ളം എന്ന് പറയുന്നത് സസ്പെൻഷൻ ആണ്. ഇനി ബാക്കിയുള്ളത് ഏതേ ഉള്ളൂ? Sodium amalgam. Sodium amalgam എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സോഡിയത്തിന്റെയും മെർക്കുറിയുടെയും കൂടെ മിശ്രിതമാണ് അല്ലെ സോഡിയം അമാൽഗം എന്ന് പറയുന്നത്. അത് എന്തിന് എക്സാമ്പിൾ ആണ്? സോളിഡ് സൊല്യൂഷൻ എക്സാമ്പിൾ ആണ്. അതായത് യഥാർത്ഥ ലായനിക്ക് ഇവിടുത്തെ എക്സാമ്പിൾ ഏതാണ്? സോഡിയം അമാൽഗം ആണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് കേട്ടോ. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ, സോഡിയം അമാൽഗം എന്നുള്ളത്. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് സിങ്ക് ബ്ലെൻഡ്? ഇവിടെ സിങ്ക് കാർബണേറ്റ് ഉണ്ട്, സിങ്ക് ഹൈഡ്രോക്സൈഡ് ഉണ്ട്, സിങ്ക് ഓക്സൈഡ് ഉണ്ട്, സിങ്ക് സൾഫൈഡ് ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടുത്തെ ക്വസ്റ്റ്യൻ നോക്കുക, ഇത് എവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്? നമ്മൾ സ്ഥിരം കേട്ടിരുന്ന അയിരുകളും ധാതുക്കളും എന്നുള്ള പോർഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇവിടെയും ഒന്ന് തിരിച്ചാണ് ചോദിച്ചിരിക്കുന്നത്. ഇത്രയും നാളെന്താണ്, ഒന്നെങ്കിൽ ലോഹം തന്നിട്ട് അതിൻ്റെ അയിര് ഏതായിരുന്നായിരുന്നു ചോദിച്ചുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അയിര് തന്നിട്ട് അത് ഏത് ലോഹത്തിൻ്റെ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ്? ആ ഇവിടെ സിങ്ക് ബ്ലെൻഡ്, സിങ്ക് ബ്ലെൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആ നമ്മൾ വ്യക്തമായിട്ട് മെറ്റലർജി ഒക്കെ പഠിക്കുമ്പോൾ പഠിക്കുന്നതാണ്. സിങ്ക് ബ്ലെൻഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്? സൾഫൈഡ് ആണ്. അതായത് സിങ്ക് സൾഫൈഡ് ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സിങ്ക് ബ്ലെൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിങ്ക് സൾഫൈഡ് ആണ്. അപ്പൊ നമ്മൾ ഇനി നോക്കി പോകുമ്പോൾ അയിരുകളും ധാതുക്കളും മാത്രം നോക്കി പോകാതെ അതിന്റെ കെമിക്കൽ നെയിമും കൂടെ ഒന്ന് അറിഞ്ഞു വെക്കുക. അപ്പൊ ഇവിടെ നോക്കുക, ബോക്സൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അലുമിനിയം ഹൈഡ്രോക്സൈഡ് ആണ്. ബോക്സൈറ്റിന്റെ കെമിക്കൽ നെയിം എന്താണ്? അലുമിനിയം ഹൈഡ്രോക്സൈഡ് ആണ്. റോക്ക് സാൾട്ട്, റോക്ക് സാൾട്ട് എന്നുള്ളത് സോഡിയത്തിന്റെ അയിരാണ്. സോഡിയം ക്ലോറൈഡ് ആണ് റോക്ക് സാൾട്ട് എന്ന് പറയുന്നത്. ഇനി അടുത്തത് സിനബാർ ആണെങ്കിൽ, സിനബാർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെർക്കുറിയുടെ അയിരാണ്. മെർക്കുറി ടു സൾഫൈഡ് ആണ് ഏതെന്ന് പറയുന്നത്? സിനബാർ എന്ന് പറയുന്നത്. അടുത്തത് ഹേമറ്റൈറ്റ്. ഹേമറ്റൈറ്റ് നമുക്കറിയാം അല്ലേ, ഇരുമ്പ് അല്ലെങ്കിൽ അയേണിന്റെ അയിരാണ് ഹേമറ്റൈറ്റ് എന്ന് പറയുന്നത്. അത് കെമിക്കലി എന്താണ്? ഫെറിക് ഓക്സൈഡ് ആണ്. എന്താണ്? ഫെറിക് ഓക്സൈഡ് ആണ്. അടുത്തത് ഗലീന. ഗലീന എന്തിന്റെ അയിരാണ്? ലെഡിന്റെ അയിരാണ് അല്ലേ. അപ്പൊ ലെഡ് സൾഫൈഡ് ആണ് ഗലീന എന്ന് പറയുന്നത്. അപ്പൊ ഒന്നുകൂടെ ഓർത്ത് വെച്ചേക്കുക. ബോക്സൈറ്റ് എന്ന് പറയുന്നത് അലുമിനിയം ഹൈഡ്രോക്സൈഡ് ആണ്. റോക്ക് സാൾട്ട് സോഡിയം ക്ലോറൈഡ് ആണ്. സിനബാർ ആണെങ്കിൽ മെർക്കുറിക് സൾഫൈഡ് ആണ്. ഹേമറ്റൈറ്റ് ആണെങ്കിൽ ഫെറിക് ഓക്സൈഡ് ആണ്. Then galena ആണെങ്കിൽ ലെഡ് സൾഫൈഡ് ആണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. താഴെ പറയുന്നവയിൽ ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ ഏവ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇത് എവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടയ്ക്കൊരു സീമാന്റെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ വ്യക്തമായിട്ട് ഉണ്ടായിരുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എവിടെ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് നമുക്കറിയാം അല്ലെ, ആസിഡ് ബേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? താഴെ പറയുന്നവയിൽ ആസിഡിന്റെ പൊതു സ്വഭാവങ്ങൾ ഏവ? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നു, പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്, പി എച്ച് മൂല്യം ഏഴിൽ കുറവാണ്. അപ്പൊ ആദ്യത്തെ നോക്കുക, ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു അല്ലെ. അപ്പൊ എന്താണ്, ഏതാണോ ചുവപ്പാക്കുന്നത് അതാണ് എന്തെന്ന് പറയുന്നത്? ആസിഡ് എന്ന് പറയുന്നത്. അപ്പൊ റെഡ് ആക്കുവാണെങ്കിൽ അതെന്തായിരിക്കും? ആസിഡ് ആയിരിക്കും. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആസിഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പൊ നോർമലി എന്തായിരിക്കും? രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റായിരിക്കും. ഇവിടെ ചുവപ്പ് ലിറ്റ്മസിനെ നീലയാക്കുന്നത് എന്താണ്? ബേസ് ആണ്. എന്താണ്? ബേസ് ആണ്. ഇനി അടുത്തത് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണ്. പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണെങ്കിൽ അതെന്തായിരിക്കും? ആ അതെപ്പോഴും ബേസ് ആയിരിക്കും. അപ്പൊ മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും തെറ്റാണ്. നമ്മൾ പി എച്ച് മൂല്യം പഠിക്കുമ്പോൾ, പി എച്ച് വാല്യൂ പഠിക്കുമ്പോൾ ഇവിടെ സെവൻ പഠിക്കും അല്ലേ. ഈ സെവനിന് മുകളിലേക്ക് ഫോർട്ടീൻ വരെ, ഇനി സെവനിന് താഴെ ഇങ്ങോട്ടാവുമ്പോൾ എന്താണ്? സീറോ ടു സെവൻ ആണെങ്കിൽ ഇത് ആസിഡ് ആണെന്നും സെവൻ ആണെങ്കിൽ അത് ന്യൂട്രൽ ആണെന്നും അതുപോലെ തന്നെ സെവൻ ടു ഫോർട്ടീൻ ആണെങ്കിൽ അത് ബേസിക് സ്വഭാവമുള്ളവയാണെന്നുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ നോക്കുക, ഇവിടെ പി എച്ച് മൂല്യം ഏഴിൽ കൂടുതലാണെങ്കിൽ അതെപ്പോഴും എന്തായിരിക്കും? ബേസ് ആയിരിക്കും. ഇനി പി എച്ച് മൂല്യം ഏഴിൽ കുറവാണെങ്കിലോ അത് ആസിഡ് ആയിരിക്കും. അപ്പൊ ഇവിടെ ആസിഡുമായിട്ട് ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്നും നാലുമാണ്. സോ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ നോക്കുക, ഈ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ കഴിഞ്ഞ ആഴ്ച നടത്തിയ പി എസ് സി എക്സാമിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. ഓക്കെ, ഇനി നോക്കുക, ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതേ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെയുള്ള ക്വസ്റ്റ്യൻ ആണ്. Henry Cavendish, James Chadwick, Joseph Priestley, Rutherford. ആരാണ് ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയത്? വളരെ സിമ്പിൾ ആണ് അല്ലെ? അലോഹങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള പോർഷനിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹൈഡ്രജൻ എന്ന മൂലകം കണ്ടെത്തിയത് ഹെൻറി കാവൻഡിഷ് ആണ്. അതായത് ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്ന് ജലമുണ്ടാകുന്നു എന്ന് പറഞ്ഞതും ആര് തന്നെയാണ്? ഈ ഹെൻറി കാവൻഡിഷ് ആണ്. ഹൈഡ്രജനും ഓക്സിജനും കൂടെ ചേർന്ന് ജലം എന്നുള്ള സംയുക്തം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞ സയന്റിസ്റ്റും ആര് തന്നെയാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഇനി ഇതിനോട് നമ്മൾ ചേർത്ത് പഠിക്കുന്നതാണ് ആരെയാണ്? ഹംഫ്രി ഡേവിനെ പഠിക്കാറുണ്ട്. ആരെയാണ്? Humphry Davy. എന്താണ് ഹംഫ്രി ഡേവിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ജലം വിഘടിക്കുമ്പോൾ എന്തായിട്ട് മാറുന്നു? ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് മാറുന്നു എന്ന് പറഞ്ഞ ശാസ്ത്രജ്ഞനാണ് ആര്? Humphry Davy. ഇനി ജെയിംസ് ചാഡ്വിക്ക് നമുക്കറിയാവുന്നതാണ് അല്ലെ? ജെയിംസ് ചാഡ്വിക്കും റുദർഫോർഡൊക്കെ ആറ്റം മോഡലും അതുപോലെ തന്നെ ആറ്റത്തിന്റെ കണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. അപ്പൊ ജെയിംസ് ചാഡ്വിക്ക് ആണെങ്കിൽ എന്താണ്? ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ജെയിംസ് ചാഡ്വിക്ക് ആണ്. ന്യൂട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ജെയിംസ് ചാഡ്വിക്ക് ആണ്. റുദർഫോർഡിന്റെ ആറ്റം മോഡൽ നമ്മൾ പഠിക്കും. റുദർഫോർഡിന്റെ ആറ്റം മോഡലാണ് എന്തെന്ന് പറയുന്നത്? പ്ലാനറ്ററി മോഡൽ അല്ലെ? പ്ലാനറ്ററി മോഡൽ അല്ലെങ്കിൽ എന്നത് പറയും സൗരയുധ മാതൃക. എന്താണ് സൗരയുധ മാതൃക? ആരുടേതാണ്? റുദർഫോർഡിൻ്റെതാണ്. ഇനി നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ, പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രോണും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രോട്ടോണും ഇലക്ട്രോണും ന്യൂട്രോണും. ന്യൂട്രോൺ ആരാ കണ്ടുപിടിച്ചതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആരാണ്? ചാഡ്വിക് ആണ് അല്ലെ? ജെയിംസ് ചാഡ്വിക് ആണ് ന്യൂട്രോൺ കണ്ടുപിടിക്കുന്നത്. പ്രോട്ടോൺ ആണെങ്കിൽ ആരാണ്? റുദർഫോർഡ് ആണ്. ഇലക്ട്രോൺ ആണെങ്കിൽ ജെ ജെ തോംസൺ ആണ്. ഇത്രയും കൂടെ പഠിച്ചു വെച്ചേക്കുക. പ്രോട്ടോണ് റുദർഫോർഡ് ആണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇലക്ട്രോൺ ആണെങ്കിൽ ജെ ജെ തോംസൺ ആണ്. ന്യൂട്രോൺ ആണെങ്കിൽ ആരാണ്? ചാഡ്വിക് ആണ്. ഇനി നമ്മൾ പഠിക്കുന്ന ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ജോസഫ് പ്രീസ്റ്റ്ലിയുടെ പ്രത്യേകത എന്താണ്? ഓക്സിജൻ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ആര്? Joseph Priestley. അപ്പം ഇത്രയും നിങ്ങൾ കാര്യങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നോക്കുക, ഇത് ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ നമ്മുടെ സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ എൽ ഡി സിയുടെ സിലബസ് തന്നെ ബേസ് ചെയ്തുള്ള ക്വസ്റ്റ്യൻ ആണ്. മീഡിയം ഇംഗ്ലീഷിലാന്ന് മാത്രമേ ഉള്ളൂ. ക്വസ്റ്റ്യൻ നോക്കുക, which group in the periodic table is collectively known as chalcogens? എന്താണ്?
ആ പീരിയോഡിക് ടേബിളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? എന്താണ് പീരിയോഡിക് ടേബിളിലെ ചാൽക്കജൻസ് എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് ഏതാണെന്നാണ് ചോദിച്ചിരുന്നത്. നിങ്ങൾ കഴിഞ്ഞ ഒരു യു പിയുടെ എക്സാം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഇതേ ക്വസ്റ്റ്യൻ അവിടെയും വന്നിട്ടുണ്ട്. അവിടെ എന്തെന്നായിരുന്നു ചോദിച്ചിരുന്നത്? കാൽക്കജൻസ് എന്ന് പറയുന്നത് എത്രാം ഗ്രൂപ്പിലാ, ഏത് ഗ്രൂപ്പിലെ മൂലകങ്ങളാണെന്നാണ് ചോദിച്ചിരുന്നത്. അപ്പൊ നോക്കുക, ഒരേ ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലെ അടുത്തടുത്ത എക്സാംസിൽ. ഇതും കഴിഞ്ഞ ദിവസം നടന്ന എക്സാം ആണ്. അപ്പൊ അടുത്തടുത്ത എക്സാമിൽ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? എല്ലാവർക്കും ആൻസർ അറിയാം. ഏതാണ് ചാൽക്കജൻസ് എന്നറിയപ്പെടുന്നത്? ആ ഗ്രൂപ്പ് സിക്സ്റ്റീൻ ആണ് അല്ലെ? ഗ്രൂപ്പ് സിക്സ്റ്റീൻ എലമെന്റ്സ് ആണ് ചാൽക്കജൻസ് എന്നറിയപ്പെടുന്നത്. ഇനി നോക്കിയാൽ അറിയാം അല്ലെ, ഇതിലെ ഗ്രൂപ്പ് ടു എന്ന് പറയുന്നത് ഏതാണ്? ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് ആണ്. എന്താണ്? ആൽക്കലൈൻ എർത്ത് ലോഹങ്ങൾ അല്ലെങ്കിൽ ആൽക്കലൈൻ എർത്ത് മെറ്റൽസ് എന്ന് പറയും. ഒന്നാം ഗ്രൂപ്പ് ആണെങ്കിലോ ആൽക്കലി ലോഹങ്ങളാണ്. ഒന്നാം ഗ്രൂപ്പ് ആണെങ്കിൽ ആൽക്കലി ലോഹങ്ങളാണ്. ഇനി പതിനെട്ടാം ഗ്രൂപ്പ് എല്ലാവർക്കും അറിയാവുന്നതാണ്. പതിനെട്ടാം ഗ്രൂപ്പ് എന്താണ്? അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസസ് എന്ന് പറയും. എന്താണ്? അലസവാതകങ്ങൾ അല്ലെങ്കിൽ ഇനേർട്ട് ഗ്യാസസ്. ഇനി ഗ്രൂപ്പ് പതിനേഴാണെങ്കിലോ ഹാലജനുകളാണ് അല്ലെ? ഗ്രൂപ്പ് പതിനേഴാണെങ്കിൽ ഹാലജനുകളാണ്. ഇനി നമുക്ക് ബ്ലോക്ക് അറിയാവുന്നതാണ്. എസ് ബ്ലോക്ക് ആണെങ്കിലോ, എസ് ബ്ലോക്ക് ആണെങ്കിൽ ഏതൊക്കെ ഗ്രൂപ്പാണ്? എസ് ആണെങ്കിൽ ഒന്നും രണ്ടുമാണ്. ഇനി പി ആണെങ്കിൽ പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയാണ്. ഡി ആണെങ്കിൽ മൂന്ന് മുതൽ പന്ത്രണ്ട് വരെയാണ്. ഈ ഡി ബ്ലോക്ക് എലമെന്റ്സിനെയാണ് സംക്രമണ മൂലകങ്ങൾ അല്ലെങ്കിൽ ട്രാൻസിഷൻ മെറ്റൽസ് എന്ന് പറയുന്നത്. എഫ് ബ്ലോക്ക് നമുക്കറിയാം, പീരിയോഡിക് ടേബിളിൽ താഴെ സെപ്പറേറ്റ് ചെയ്തെടുക്ക കിടക്കുന്ന രണ്ട് പീരീഡുകളാണ് എഫ് ബ്ലോക്ക് എലമെന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കുക. Name the alkaloid which has analgesic activity ആണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ് ആൽക്കലോയിഡ് അല്ലെ? ആൽക്കലി ആൽക്കലിയുമായിട്ട് നമ്മൾ ഏതൊക്കെ പഠിക്കുന്നുണ്ട്? ആസിഡും ബേസും ആൽക്കലോയിഡുകളും എന്നാണ് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ബേസ് ചെയ്ത് ആൽക്കലോയിഡിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് വന്നിരിക്കുന്നത്. Name the alkaloid which has analgesic activity. Analgesic activity എന്ന് വെച്ചാൽ എന്താണ്? വേദന സംഹാരിയാണ് അല്ലേ? അപ്പൊ വേദന സംഹാരിയായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്നത് ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതാണ്? മോർഫിൻ ആണ്. നമ്മൾ പഠിക്കും അല്ലേ അനാൽജസിക്. അതുപോലെ തന്നെ ആന്റി പൈററ്റിക്സ് പഠിക്കും. ആന്റി പൈററ്റിക്സ് എന്ന് വെച്ചാൽ എന്താണ്? ആന്റിപൈററ്റിക്സ് ആ ഇവിടെ ടെമ്പറേച്ചർ കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നതിനാണ് ആന്റിപൈററ്റിക്സ് എന്ന് പറയുന്നത്. ഇനി ആന്റിവെനം ആണെങ്കിലോ, ആന്റിവെനം ആന്റിവെനം എല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലേ? ആന്റിവെനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷം, വിഷത്തിനെതിരായിട്ട് ചെയ്യുന്ന മരുന്നാണ് ആന്റിവെനം എന്ന് പറയുന്നത്. ഇനി അന്റാസിഡ് ആണെങ്കിലോ, ആൻറ്റാസിഡ് ആണെങ്കിൽ അസിഡിറ്റി അല്ലേ? ആൻറ്റാസിഡ് ആണെങ്കിൽ അസിഡിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അസിഡിറ്റി കുറയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നുകളെയാണ് ഏതെന്ന് പറയുന്നത്? ആൻറ്റാസിഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ആൻറ്റാസിഡിലെ കമ്പോണന്റ് ഒരിക്കലും എന്ത് കാണത്തില്ല? ആസിഡുകൾ കാണത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കണക്ട് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. Which alloy steel is used for making permanent magnet എന്ന് വെച്ചാൽ എന്താണ്? സ്ഥിരകാന്തങ്ങൾ. ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ഇംഗ്ലീഷിൽ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ, സെയിൽസ് അസിസ്റ്റന്റ് ഗ്രേഡ് ടു എന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷ് മീഡിയം വന്നിരിക്കുന്നത്. നമ്മുടെ സിലബസ് സെയിം തന്നെയാണ് കേട്ടോ, നോക്കിയാൽ അറിയാം. Which alloy steel is used for making permanent magnets ആണ് ചോദിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താണ്? സ്ഥിരകാന്തങ്ങളാണ് അല്ലേ? സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് അലോയിയാണ്? ലോഹസങ്കരം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. Alnico, stainless steel, nichrome, iron. ഏതാണ്? നമുക്കറിയാം അല്ലെ, യാതൊരു സംശയവുമില്ല, അൽനിക്കോയാണ് സ്ഥിരകാന്തങ്ങൾ നിർമ്മിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയേണിന്റെ കൂട്ടത്തിൽ നോൺ മെറ്റൽ ആയിട്ടുള്ള കാർബൺ ചേർന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ നിക്രോമിനെ പറ്റിയും അയോണിനെ പറ്റിയൊക്കെ നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ സെലക്ട് ചെയ്ത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മൂന്ന് മാർക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. നമ്മൾ ഏതൊക്കെ ടോപ്പിക്കാണ് ഇപ്പോൾ പറഞ്ഞത്? ഒന്ന് അക്വാറീജിയ പറഞ്ഞു, അതുപോലെ തന്നെ പീരിയോഡിക് ടേബിൾ പറഞ്ഞു അല്ലേ. പിന്നെ എന്താണ്? മെറ്റൽസിൽ നിന്ന് അത് ഒന്നെങ്കിൽ ലോഹം അല്ലെങ്കിൽ ലോഹസങ്കരം അല്ലെങ്കിൽ അയിര് ധാതു, ഇതിൽ നിന്ന് കണക്ട് ചെയ്തിട്ട് എന്തായാലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇനി എക്സാം എഴുതാൻ പോകുന്നവര് നല്ല രീതിയിൽ ഇതൊന്ന് നോക്കി പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ L D സിയുടെ സിക്സ്റ്റി ഡേയ്സിൻ്റെ ക്രാഷ് ബാച്ച് ഇവിടെ റണ്ണിങ് ആണ്. അപ്പോൾ നമുക്കറിയാം അല്ലേ, റിവിഷൻ എന്ന് പറയുന്നത് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെ എക്സാം എക്സാം പേപ്പർ നമുക്കൊരു മോഡലായിട്ടുണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് നല്ല രീതിയിൽ നിങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ആർക്കെങ്കിലും ഇങ്ങനെ അതിനെപ്പറ്റി റിവൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അതിൻ്റെ കണക്റ്റിംഗ് പാർട്സ് കിട്ടുന്ന കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ കോഴ്സിൻ്റെ പ്രത്യേകതകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സ്പെഷ്യൽ മെൻറ്റർഷിപ്പ് ഉണ്ട്, അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ട്, ഓരോ സബ്ജക്റ്റിൻ്റെയും ടോപ്പിക് ബേസ് ലൈവ് ക്ലാസ്സസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ട്, സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് മെൻറ്റർഷിപ്പ് മെൻറ്റർഷിപ്പ് ഉണ്ട്. അതായത് ഓരോ വീക്ക് പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആയിട്ട് വീണ്ടും നിങ്ങൾക്ക് മെൻറ്റർഷിപ്പ് ക്ലാസ്സുകൾ ഡിസ്കസ് ചെയ്യും. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ബാച്ച് റൺ ചെയ്യുന്നത്. അപ്പം ഇനിയും ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.